ഓച്ചിറ ആലുംപീടികയിൽ നിന്നും ചാരായവും കോടയും പിടികൂടി. കണ്ടൽക്കാടിനുള്ളിൽ നിന്ന് 50 ലിറ്റർ ചാരായമാണ് പിടികൂടിയത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇവ പിടികൂടിയത്.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ആലുംപീടികയിലെ കണ്ടൽക്കാടിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് കരുനാഗപ്പള്ളി എക്സൈസ് സംഘം 50 ലിറ്റർ ചാരായവും കോടയും വാറ്റുപകരണങ്ങളും പിടികൂടിയത്. കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് സംഘവും എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ക്ലാപ്പന പ്രയാർ തെക്കുമുറിയിൽ വളവുമുക്കിന് വടക്ക് ഭാഗത്തായി കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നാണ് 50 ലിറ്റർ ചാരായവും കോടയും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രയാർ തെക്ക് ലാലു ഭവനത്തിൽ ലാലു എന്നയാൾക്കെതിരെ കേസെടുത്തു. Assistant excise inspector P L Vijilal, IB preventive officer R Manu, preventive officer S R Sherin Raj, സിഇഒമാരായ H Charles, Ansar B, S Hariprasad, excise driver Abdul Manaf എന്നിവരായിരുന്നു പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Karunagappally.